ശാലുമോളും കാട്ടിലെ കൂട്ടുകാരും കഥ കേൾക്കാം. ഞായറാഴ്ച രാവിലെ 7 മണിക്ക് കുട്ടികളെല്ലാവരും സ്കൂളിലെത്തി. ഗീത ടീച്ചർ അന്ന് കുട്ടികളെ അടുത്തുള്ള കാട്ടിലേക്ക് ചെറിയൊരു യാത്ര കൊണ്ടുപോവുകയാണ്. കുട്ടികളെല്ലാവരും നല്ല ഉത്സാഹത്തിലാണ്. കൊച്ചു സഞ്ചിയിൽ വെള്ളക്കുപ്പിയും പഴവും തോളിലിട്ട് ഷൂലേസ് മുറുക്കെ കെട്ടി കയ്യും വീശിയാണ് ശാലുമോളുടെ നടപ്പ്. എന്റെ സഞ്ചിയിൽ ശർക്കര വെച്ച കൊഴുക്കട്ടയുണ്ടല്ലോ, വിശക്കുമ്പോൾ നമുക്ക് തിന്നാട്ടോ, ഉണ്ണിക്കുട്ടൻ ശാലുമോളോട് പറഞ്ഞു. അവർ സ്കൂളിലെത്തുമ്പോൾ ഗീത ടീച്ചർ മുറ്റത്തെ മാഞ്ചുവട്ടിൽ കുട്ടികളെ കാത്തു നിൽക്കുന്നുണ്ട്. യാത്രയ്ക്ക് പേരു തന്നവരെല്ലാവരും എത്തിയെന്ന് ടീച്ചർ ഉറപ്പാക്കി. കുട്ടികൾ വരിവരിയായി വേണം നടക്കാൻ, കൂട്ടം കൂടി ഓടരുത്. ഇത്രയും പറഞ്ഞ് ടീച്ചർ രണ്ട് കുട്ടികളെ വീതം വരി നിർത്തി. നിങ്ങളുടെ കൂടെ വരി നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിയോ കൂട്ടുകാരനോ കൂടെയുണ്ടെന്ന് നിങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്. ഒരാളെ കാണാതായാൽ അപ്പോൾ തന്നെ വിവരം മറ്റേയാൾ എന്നെ അറിയിക്കണം. ശാലുമോൾക്ക് കൂട്ടുകിട്ടിയത് ജാനുവിനെയാണ്. ജാനുവും ശാലുമോളും ഉത്സാഹത്തോടെ ഒരുമിച്ച് നടന്നു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അവർ ഒരു വലിയ പാറക്കൂട്ടത്തിനടുത്തെത്തി. അവിടമാകെ കദളിപ്പൂക്കൾ വിരിഞ്ഞു നിന്നിരുന്നു. ഹായ്, ഈ പൂവൊക്കെ അത്തപ്പൂ ഇടാൻ കിട്ടിയിരുന്നെങ്കിൽ, ശാലുമോൾ പറഞ്ഞു. അല്പം കൂടി മുന്നോട്ട് നടന്നപ്പോൾ നടപ്പാതയുടെ വശങ്ങളിൽ നിന്ന ചെടികൾ ചൂണ്ടി ഗീത ടീച്ചർ പറഞ്ഞു, കുട്ടികളെ, ഇത് ചൊറിയണമാണ്, ദേഹത്ത് മുട്ടാതെ നോക്കണം. ഇതിന്റെ ഇല ദേഹത്ത് മുട്ടിയാൽ ചൊറിയും. കുട്ടികൾ ചെടി ദേഹത്ത് മുട്ടാതെ സൂക്ഷിച്ച് നടന്നു. വഴിയിലേക്ക് നീണ്ടു നിന്ന മരക്കൊമ്പിൽ ഒരു പച്ചില പാമ്പ്. ചിലർ പേടിച്ചുപോയി. ഈ പച്ചിലപ്പാമ്പിന് വിഷമില്ല, മരക്കൊമ്പുകളിലാണ് താമസം. കണ്ടോ അതിന്റെ പച്ച നിറം? പച്ചിലകൾക്കിടയിൽ കഴിയുമ്പോൾ മറ്റുള്ളവർ തിരിച്ചറിയാതെ ഇരിക്കാനാണ് ഈ പച്ച നിറം.
ടീച്ചർ, പച്ച ഇലയിലിരുന്നപ്പോൾ ഓന്തിന് പച്ച നിറമാകുന്നത് ശാലുമോൾ കണ്ടതാ. അതുപോലെയാണോ ഈ പാമ്പും? വ്യത്യാസമുണ്ട്, ടീച്ചർ പറഞ്ഞു. ഓന്തിന് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ നിറമാകും, അതായത് നിറം മാറാൻ കഴിയും. പച്ചിലപ്പാമ്പിന് എപ്പോഴും പച്ച നിറമാണ്. പച്ചിലയിൽ വളരുന്ന ചില പുഴുക്കൾ പച്ച നിറം തന്നെയായിട്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് ജീവിക്കുന്ന പച്ചിലയുടെ നിറം തന്നെയായിരിക്കും അതിനും. അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാതെ ഇരിക്കുന്നു. ജീവരക്ഷയ്ക്കായി പ്രകൃതി കൊടുത്തിരിക്കുന്ന വരം, ടീച്ചർ പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അവർ ഒരു കാട്ടരുവിയുടെ അടുത്തെത്തിയിരുന്നു. കളകളമൊഴുകുന്ന അരുവിയിൽ ഉരുണ്ട പാറക്കല്ലുകളുണ്ട്. ഹായ്, എന്തു മിനുസമാണ് ഈ ഉരുണ്ട കല്ലുകൾക്ക്! അതെന്താ ടീച്ചർ? ശാലുമോള് ചോദിച്ചു. എപ്പോഴും വെള്ളം ഒഴുകി ഒഴുകി ഒരുപാട് വർഷം കഴിഞ്ഞപ്പോൾ കല്ലിൻ്റെ പ്രതലം മിനുസമായതാണ്. കാട്ടരുവിയുടെ തീരത്തിരുന്ന് എല്ലാവരും കൊണ്ടുവന്ന ലഘുഭക്ഷണം കഴിക്കാൻ ടീച്ചർ പറഞ്ഞു. പഴത്തൊലിയും പൊതിഞ്ഞ കടലാസും ഒന്നും കാട്ടിലുപേക്ഷിക്കരുത്. കൊണ്ടുവന്ന സഞ്ചിയിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി വീട്ടിലെത്തി സംസ്കരിക്കണം, ടീച്ചർ പ്രത്യേകം പറഞ്ഞു. മരക്കൊമ്പിൽ ചില കുരങ്ങുകൾ ഇരിക്കുന്നത് കണ്ട് ഉണ്ണിക്കുട്ടൻ ചോദിച്ചു, ടീച്ചർ, ഞാൻ ആ കുരങ്ങുകൾക്ക് ഒരു കൊഴുക്കട്ട കൊടുത്തോട്ടെ? പാടില്ല, കാട്ടുമൃഗങ്ങൾക്ക് നമ്മുടെ ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അവയുടെ സ്വാഭാവിക ഭക്ഷണം കാട്ടിൽ തന്നെയുണ്ട്. നമ്മുടെ ഭക്ഷണം അവയ്ക്ക് രോഗമുണ്ടാക്കാം. അയ്യോ ടീച്ചർ, ഈ മീനെല്ലാം എന്നെ കൊത്തുന്നു, ജാനു പറഞ്ഞു. മീനിന്റെ വാസസ്ഥലത്ത് ജാനു കാലുവെച്ചതുകൊണ്ടല്ലേ, ടീച്ചർ ചിരിച്ചു. പച്ച നിറമുള്ള ഒരു തുമ്പിയെ നീന കണ്ടു. ഹായ്, പച്ചത്തുമ്പി! ഇത്തരം തുമ്പികളെ ഞാൻ കണ്ടിട്ടേയില്ല. ഇത് പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കാണുന്ന ഒരു തുമ്പിയാണ്. നമ്മുടെ മലനിരകളും അരുവികളും നദികളും ഒക്കെ നിലനിന്നാലേ ഇവിടെയുള്ള അനേകം ജന്തുക്കളും സസ്യങ്ങളും നിലനിൽക്കൂ. ഇവയുടെ ഒക്കെ നിലനിൽപ്പുമായി നമ്മുടെ നിലനിൽപ്പിനും ബന്ധമുണ്ട്. അതുകൊണ്ട് ഈ മലനിരകൾ ഇടിച്ചു നിരത്താൻ പാടില്ല.
അതുകൊണ്ട് നമുക്ക് കാടും മലയും കാട്ടാറും ഒക്കെ സംരക്ഷിക്കണം. അവയൊക്കെ ഏറ്റവും വിശുദ്ധിയോടെ നിലനിർത്തണം. ടീച്ചർ പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടു. ടീച്ചർ കുട്ടികളുടെ എണ്ണമെടുത്തു. പിന്നെ വരി നിർത്തി തിരിച്ച് നടക്കാൻ തയ്യാറായി. എങ്ങനെയുണ്ട് കാട്ടിലേക്കുള്ള ചെറിയ ഈ വിനോദയാത്ര?